Kottayam Kurumbanadam Saint Peter's higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ സ്വെൻ ജോൺ കലോത്സവത്തിൽ പങ്കെടുക്കാനായി വലിയ പ്രതീക്ഷയുമായാണ് നാട്ടിൽ നിന്നും വണ്ടി കയറിയത്. എന്നാൽ ആ പ്രതീക്ഷകൾ തകരുന്ന കാഴ്ചക്കാണ് കലോത്സവത്തിന്റെ 21-ാം വേദി സാക്ഷിയായത്. കാർട്ടൂൺ മത്സരം നടക്കുന്ന വേദിയിലെത്താൻ വൈകിയതിനെ തുടർന്ന് സെന്റ് ജോണിന് മത്സരത്തിൽ പങ്കെടുക്കാനായില്ല. തുടർന്ന് കണ്ണീരോടെയായിരുന്നു മടക്കം. കടപ്പാക്കട TKDMHSSലെ 21-ാം വേദിയിലാണ് കാർട്ടൂൺ രചനാ മത്സരം നടന്നത്. 11 മണിക്കായിരുന്നു മത്സരം തുടങ്ങാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഒരു മണിക്കൂർ വൈകി 12 മണിക്കാണ് മത്സരം തുടങ്ങിയത്. സെന്റ് ജോൺ മത്സരത്തിനെത്തിയതാകട്ടെ 12:30-നും. മത്സരത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കണമെന്ന് സെന്റ് ജോണും അമ്മയും അഭ്യർത്ഥിച്ചു. എന്നാൽ വൈകിയെത്തിയതിനാൽ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന തീരുമാനമാണ് പ്രോഗ്രാം കമ്മിറ്റി അറിയിച്ചത്. വേദിക്ക് പുറത്ത് വിങ്ങിപ്പൊട്ടിയ സെന്റ് ജോണിനെ അമ്മയും ഒപ്പമുള്ളവരും ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു.